തന്നെ ആർട്ടിക്കിൾ 25 മുതൽ 30 വരെ എഴുതി വെച്ചത്. ആ ഭരണഘടനയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഈ ആക്ട് നിയമം നിലവിൽ വന്നത്. ഇനി ചോദിക്കട്ടെ, കയ്യേറ്റം തടയാനാണെങ്കിൽ സത്യത്തിൽ ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കേണ്ട നിയമം എന്താ? ആരാ ബാബരി മസ്ജിദ് കയ്യേറിയത്? ആരാ ബാബരി പള്ളി തകർത്തത്? ആരാണ് ഗ്യാൻവാപിയിൽ അവകാശവാദം ഉന്നയിക്കുന്നത്? ആരാണ് മധുര പള്ളിയിൽ അവകാശവാദം ഉന്നയിക്കുന്നത്? ഇന്ത്യയിലെ എന്തെല്ലാം പള്ളികളിൽ മാത്രമാണോ, ചർച്ചുകളിൽ, ഈ കേരളത്തിലെ പാലായിൽ പോലും ഒരു ചർച്ചിൽ അവകാശവാദം ഉന്നയിക്കുന്നില്ലേ സംഘപരിവാരങ്ങൾ? ഒരു പ്രതിഷ്ഠ കിട്ടിയെന്ന് പറഞ്ഞ്, ഒരു പ്രതിമ കിട്ടിയെന്ന് പറഞ്ഞ്, ഒരു വിഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഏതെല്ലാം ആരാധനാലയങ്ങളിലാണ് RSSകാർ അവകാശവാദം ഉന്നയിക്കുന്നത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങളല്ല അവകാശവാദം ഉന്നയിക്കുന്നത്, ഈ രാജ്യത്തെ ക്രൈസ്തവരല്ല അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ രാജ്യത്ത് അനാവശ്യമായി ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് ഈ രാജ്യത്തെ സംഘർഷം ഉണ്ടാക്കുന്നത് നിങ്ങളാ. അത് ഫലപ്രദമായി ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞില്ലേ കോൺഗ്രസ്? ചില ആൾക്കാർ പറയാണ് രാഹുൽ ഗാന്ധി മിണ്ടിയില്ലത്രേ, പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ വന്നിട്ടില്ലത്രേ. ആരാണ് രാഹുൽ ഗാന്ധിക്ക് മാർക്കിടാനായത്? ഈ രാഹുൽ ഗാന്ധി അല്ലേ പ്രതിപക്ഷം ഛിന്ന ഭിന്നമായി പോകും എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വഖഫ് ബില്ല് മാത്രം മതി ഇന്ത്യ മുന്നണിയെ തകർക്കാനെന്ന് BJP അവകാശവാദം ഉന്നയിച്ചപ്പോ, അതും എപ്പോഴാ ബില്ല് വരുന്നതെന്ന് അറിയുന്നത്? തലേന്ന് ഉച്ചക്ക് 1-ാം തീയതി ഉച്ചക്ക് അഡ്വൈസറി മീറ്റിംഗിലാണ് ഈ ബില്ല് പിറ്റേന്ന് വരുന്നു എന്ന കാര്യം തന്നെ അനൗൺസ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു. ഛിന്ന ഭിന്നമായി പോയോ? 232 ആളുകളാണ് ആ ഭേദഗതിക്ക് എതിരായി വോട്ട് ചെയ്തത്. അനുകൂലമായി വോട്ട് ചെയ്തത് 288, 56 വോട്ടിന്റെ വ്യത്യാസമുള്ളത്. കേവലം 56 വോട്ടിന്റെ വ്യത്യാസം എങ്ങനെ സാധിച്ചു? അതിന് നേതൃത്വം കൊടുത്ത നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി. ഒരു സല്യൂട്ട് കൊടുക്കണ്ടേ രാഹുൽ ഗാന്ധിക്ക്? ഈ കെട്ടകാലത്ത് ഈ മനുഷ്യനല്ലേ? ഇന്ന് നിങ്ങൾ വാർത്ത കണ്ടോ? നിങ്ങൾ ആ മനുഷ്യന് സമൻസ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? സവർക്കർക്കെതിരായി സംസാരിച്ചതിന്, സവർക്കർ ഗാന്ധിയെ കൊന്ന കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞതിന്, സവർക്കർ ഗാന്ധിയെ കൊന്ന ഘാതകനാണ് എന്ന് പറഞ്ഞതിന് ഇന്ന് കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. ആ കോടതിയുടെ മുമ്പിൽ ഹാജരാകാതെ മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന് ധൈര്യത്തോടെ പറഞ്ഞ ആ രാഹുൽ ഗാന്ധിക്ക് മാർക്കിടാണ് ചില ആൾക്കാർ. സൈബർ സഖാക്കളൊക്കെ പറയുന്നത് ഞങ്ങൾ പാർട്ടി സമ്മേളനത്തിന് അവിടെ പോയി ഞങ്ങളുടെ നേതാക്കന്മാർ. നിങ്ങൾ എപ്പോഴാ പോയത്? നിങ്ങൾ പാർട്ടി സമ്മേളനത്തിന് പാർലമെന്റിൽ പങ്കെടുക്കാതെ സ്പീക്കർക്ക് കത്ത് കൊടുത്തു, നിങ്ങൾ പോയി. എന്നിട്ട് ചാനലത് വാർത്തയായപ്പോഴാണ് നിങ്ങൾ പോയത്. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടില്ല അത്രേ. എത്ര മനോഹരായിട്ടാണ് KC Venugopal പറഞ്ഞത്, എത്ര മനോഹരായിട്ടാണ് ഹൈബി ഈഡൻ പ്രസംഗിച്ചത്. എന്ത് റിസ്ക്കാണ് കോൺഗ്രസ് എടുത്തത് പ്രിയപ്പെട്ടവരെ?
ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പോലും നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? ഹിന്ദു സ്ത്രീകളുടെ താലിമാല വരെ പറിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ. നരേന്ദ്രമോദിയാ പ്രസംഗിച്ചത്. ഈ നാട്ടിലെ മണ്ണാർക്കാട്ടെ ഒരു RSSന്റെ നേതാവല്ല, കോൺഗ്രസ് മുസ്ലിം പാർട്ടിയാണ് എന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചിട്ട് അധികാരത്തിൽ തുടരുന്നവരാണ് നരേന്ദ്രമോദിയും സംഘവും. അങ്ങനെ ഒരു ആക്ഷേപം രാജ്യവ്യാപകമായി നോർത്ത് ഇന്ത്യയിലടക്കം നിങ്ങൾക്കറിയാം, പാകിസ്ഥാന്റെ കൊടിയാന്നാണ് വയനാട്ടിലെ ലീഗിന്റെ കൊടി കാണുമ്പോൾ അവർ പറയുന്നത്. BJPക്ക് അറിയാഞ്ഞിട്ടല്ല, RSSന് അറിയാഞ്ഞിട്ടല്ല, കോൺഗ്രസിനെ മുസ്ലിം പാർട്ടിയാക്കുക, എന്നിട്ട് ഭൂരിപക്ഷത്തെ കൂടെ നിർത്തുക. എന്നിട്ടും കോൺഗ്രസ് പറഞ്ഞു, KC Venugopal ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ, എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായാലും ശരി, എത്ര തോൽവികളുണ്ടായാലും ശരി, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പാർശ്വവൽക്കരിക്കുന്ന ഒരു നിയമത്തിന്റെ കൂടെ നിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ KC വേണുഗോപാലിന് ഒരു സല്യൂട്ട് കൊടുക്കണ്ടേ നമ്മള്? എത്ര മനോഹരായിട്ടാണ് ആരൊക്കെ സംസാരിക്കണം, സഭയിൽ ആരൊക്കെ മിണ്ടണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതാ പാർട്ടിയുടെ കാര്യമല്ലേ, അവരെന്ത് പറഞ്ഞു എന്നല്ലേ നോക്കേണ്ടത്. ഇത് മുഴുവനും കോർഡിനേറ്റ് ചെയ്തിട്ട് 232 ആളുകളെ കൊണ്ട് അതിനെതിരായി വോട്ട് ചെയ്യിപ്പിച്ചിട്ട് രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇമാതിരി വർത്താനാണോ സൈബർ സഖാക്കളെ നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾക്ക് അതിനുള്ള ഒരു അർഹതയുണ്ടോ? അതിനുള്ള അല്പമെങ്കിലും അർഹതയുണ്ടോ നിങ്ങൾക്ക്? എമ്പുരാൻ സിനിമ വന്നു. എമ്പുരാൻ സിനിമ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ആ സിനിമയുടെ കഥയെ സംബന്ധിച്ച് വലിയ പല ചർച്ചകളുണ്ടായി. കണ്ടോ റഷീദ്, കണ്ടോ ഷമീറുണ്ട്, സമയം കിട്ടിയില്ല. ആ സിനിമ പറയുന്ന കഥ എന്താണ്? നമുക്ക് പ്രതീക്ഷയില്ലേ പ്രിയപ്പെട്ടവർ? ഈ നിരാശക്കിടയിലും തങ്ങൾ പറഞ്ഞില്ലേ, ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു ശാന്തതയുണ്ട്, ഒരു സംശയം വേണ്ട. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടകാലത്ത് ഒരു സിനിമ ഇറക്കാൻ ധൈര്യപ്പെട്ടില്ലേ പൃഥ്വിരാജ്? പൃഥ്വിരാജ് ലീഗുകാരനല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല. ലീഗുകാരൻ എന്തായാലും അല്ല എന്ന് നമുക്കറിയാം. ആ കഥ എഴുതിയ, തിരക്കഥ എഴുതിയ മുരളി ഗോപി എന്ത് വലിയ റിസ്ക്കാ എടുത്തത്. ആ നിർമ്മിച്ച ഗോകുലം ഗോപാൽ വീട്ടിൽ ഈട് കയറില്ലെന്ന്, അതിൽ അഭിനയിച്ച മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചെങ്കിലും ശരി, ഞാൻ ഈ യോഗത്തിൽ വെച്ച് ഒരു ലീഗ് പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് ആ സിനിമയിൽ അഭിനയിച്ച മോഹൻലാലിനെ, ആ സിനിമക്ക് കഥ എഴുതിയ, തിരക്കഥ എഴുതിയ മുരളി ഗോപിയെ, അത് സംവിധാനം ചെയ്ത പൃഥ്വിരാജിനെ, അത് നിർമ്മിച്ച ഗോകുലം ഗോപാലിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇതൊരു ധൈര്യമാണ്, ഇതൊരു റിസ്ക്കാണ്. എന്താ പറഞ്ഞത്? 2002 ഗുജറാത്തിലെ കലാപമാണ് നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ ഭരണത്തിലേക്ക് എത്തിച്ചത്. സത്യമല്ലേ? എന്താ സംശയം? പുതിയ തലമുറ അത് മറന്നു പോകുമ്പോ ആ കഥയറിയാത്തവർ, ആ ചരിത്രം അറിയാത്തവർ, ആ വസ്തുത അറിയാത്തവർ ഈ സിനിമ കാണുമ്പോൾ സംഘപരിവാരങ്ങളോട് സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട്. കാരണം എന്താ അറിയോ? സംഘപരിവാരങ്ങൾ ഇത് ചർച്ചയാക്കിയില്ലെങ്കിൽ ആ രീതിയിൽ സിനിമ കാണാൻ ആള് പോവോ? കെ മുരളീധരൻ പറഞ്ഞ സത്യമാണ്. ഇനി മുതൽ സിനിമ രണ്ടു തരം റിലീസിംഗ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഒന്ന് വിവരമുള്ളവർക്ക് കാണാനും മറ്റൊന്ന് സംഘികൾക്ക് കാണാനും. കാരണം വിവരം ഉണ്ടെങ്കിൽ ഇത് വിവാദക്കോ രണ്ടു തവണ സെൻസർ ചെയ്യുന്നു.
2002 കലാപല്ലേ നരേന്ദ്രമോദിയെ അധികാരത്തിലെത്തിച്ചത്? എങ്ങനെ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായത്? 2001 കേശുഭായ് പട്ടേലിനെ മാറ്റിയിട്ടാണ് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. അന്ന് കേശുഭായ് പട്ടേലിനെ മാറ്റിയിട്ട് അന്ന് വടക്കേ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പാർട്ടിയുടെ ഒരു ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളാണ് നരേന്ദ്രമോദി. ലിഫ്റ്റിൽ കൊണ്ടുവന്നതാണ് നരേന്ദ്രമോദിയെ, ഇവിടെ അവിടെ മുഖ്യമന്ത്രിയാക്കി. 2002 ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീവച്ചു. ആര് തീവച്ചു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹതയുണ്ട്. ഈ ദുരൂഹതയെ സംബന്ധിച്ച് ലീഗ് പറയുന്നതല്ല, ബാനർജി കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ നാട്ടുകാരനായ മലയാളിയായ റിട്ടയർഡായി ജഡ്ജിയായിരുന്ന VR Krishna Iyer, അദ്ദേഹത്തിന്റെ ഒപ്പം മറ്റു ജഡ്ജിമാർ 8 പേരടങ്ങിയ ഒരു കമ്മിറ്റി ഗുജറാത്തിൽ പോയി തെളിവെടുപ്പ് നടത്തി. അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾ, വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ വസ്തുതകളോടൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇപ്പോഴും വ്യക്തമല്ല ആര് തീവച്ചു, അകത്തുനിന്നാണോ തീവച്ചത് പുറത്തുനിന്നാണോ തീവച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമല്ല. ആ വ്യക്തമല്ലാത്ത കാര്യത്തിൽ 59 പേർ കൊല്ലപ്പെട്ടു. ആ 59 പേരിൽ എല്ലാവരും കർഷകരായിരുന്നു. എന്നാൽ BJPക്കാർ 59 ആളുകളുടെ പേര് പറയട്ടെ. 19 ആളുകളെ ഇപ്പോഴും ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. പകുതിയിലേറെ ആളുകളുടെ പേര് കിട്ടിയിട്ടില്ല. പകുതിയിൽ താഴെ മാത്രം ആളുകളാണ് കർഷകരുള്ളത്. എന്നാൽ ഇവരെന്താ ചെയ്തത്? ഈ 59 പേരുടെയും മൃതദേഹങ്ങൾ എടുത്തിട്ട് ഗോദ്രയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് മാർച്ച് നടത്തി. ആരാ അനുമതി കൊടുത്തത്? നരേന്ദ്രമോദി. അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാ. ഇതാരാ പറയുന്നത്? ലീഗിന്റെ ആരോപണമാണോ? അവിടെയുള്ള കോൺഗ്രസിന്റെ ആരോപണമാണോ? അവിടെയുള്ള IPS-കാരനായ സഞ്ജീവ് ഭട്ട് പറഞ്ഞതാ. പോലീസ് ഉദ്യോഗസ്ഥനായ RB Sreekumar പറഞ്ഞ അവർ കൊടുത്ത മൊഴി നമ്മുടെ മുമ്പിലില്ലേ? എന്നിട്ട് അഹമ്മദാബാദിലേക്ക് ഈ മൃതദേഹങ്ങളുമായി മാർച്ച് നടത്തിയിട്ട് അവിടെ കലാപമുണ്ടാക്കി. 2000-ലധികം ആളുകളെയാണ് കൊന്നു തള്ളിയത്. അറിയോ? കൗസർ ബാനുവിന്റെ വയറ് കുത്തി തുറന്നിട്ട് ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കോർത്തെടുത്ത് നിങ്ങൾ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ടില്ലേ? ബിൽക്കീസ് ബാനുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടില്ലേ? അരോദ പാട്ടിയിൽ നിങ്ങൾ കൂട്ടക്കൊല നടത്തിയിട്ടില്ലേ? ബസ് ബേക്കറിയിൽ നിങ്ങൾ കൂട്ടക്കൊല നടത്തിയിട്ടില്ലേ? ഇഹ്സാൻ ജാഫ്രിയെ നിങ്ങൾ കൊന്നു തള്ളിയില്ലേ? കോൺഗ്രസിന്റെ MP ആയിരുന്നില്ലേ? 2000-ലധികം ആളുകളെയാണ് നിങ്ങൾ കൊന്നു തള്ളിയത്. നിഷേധിക്കാൻ കഴിയോ? എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? ഇതിനെല്ലാം മൗനാനുവാദം നൽകിയില്ലേ? ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി മൗനാനുവാദം നൽകി. എതിരായി പറയാൻ വന്ന അന്നത്തെ ആഭ്യന്തരമന്ത്രി ഹരേഷ് പാണ്ഡ്യ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടില്ലേ? അതിനെ സംബന്ധിച്ച് ഒരുപാട് വെളിപ്പെടുത്തലുകൾ പിന്നീട് പുറത്തു വന്നില്ലേ? ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. റാണ അയ്യൂബും ആശിഷ് കേത്തനും ഈ ദുരൂഹതകളെ സംബന്ധിച്ച്, ഈ കൊലപാതകങ്ങളെ സംബന്ധിച്ച് പിന്നീട് പുസ്തകം എഴുതിയില്ല. ആ പുസ്തകം നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഇല്ലേ? എന്നിട്ടോ നരേന്ദ്രമോദി എന്താ ചെയ്തത്? 2003 നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് 2002 തന്നെ ഗുജറാത്ത് പിരിച്ചുവിട്ടു നിയമസഭ.
നിങ്ങൾ ഓർക്കണം, 2002 ഒരു കൊല്ലം മുമ്പ് ഗുജറാത്തിൽ നേരത്തെ തെരഞ്ഞെടുപ്പ് നടത്തി. ഈ കലാപത്തിന് ശേഷം മഹാഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. കേശുഭായ് പട്ടേലിനെ മാറ്റാനുള്ള കാരണം തന്നെ എന്താണെന്നറിയോ? കേശുഭായ് പട്ടേലിനെ വെച്ചിട്ട് ഇലക്ഷൻ നേരിട്ടാൽ അവിടെ വീണ്ടും BJP ജയിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അത്രയേറെ ഭരണവിരുദ്ധ വികാരമുള്ള ഗുജറാത്തിൽ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതല്ലേ? എന്താ കാര്യം? ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഗുജറാത്തിൽ രണ്ട് കള്ളിയിലാക്കി. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രണ്ട് കള്ളിയിലാക്കിയാൽ ഭൂരിപക്ഷം ആരാ? രണ്ട് കള്ളി വരുമ്പോ ഭൂരിപക്ഷത്തിൽ ഹൈന്ദവർ, മുസ്ലിങ്ങൾ ഇപ്പുറത്തെ കള്ളിയിൽ. അങ്ങനെ രണ്ട് കള്ളിയിലാക്കി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് ഈ രാജ്യത്തിന് അധികാര കസേരയിലേക്ക് വന്നതാണ് നിങ്ങൾ. ആ യാഥാർത്ഥ്യല്ലേ എമ്പുരാൻ സിനിമയിലൂടെ പൃഥ്വിരാജ് പറഞ്ഞത്? ആ യാഥാർത്ഥ്യമല്ലേ മുരളി ഗോപി തന്റെ സിനിമയിലൂടെ പറഞ്ഞത്? അത് 17 കട്ടല്ല, 177 തവണ കട്ട് ചെയ്താലും ശരി, ആ യാഥാർത്ഥ്യം മലയാളി ഇന്ത്യ ചർച്ച ചെയ്യുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ കേന്ദ്രം മാത്രമല്ല, മലയാളിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു പരീക്ഷണകാലം കേന്ദ്രവും കേരളവും ഒക്കെ. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇമാതിരി മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്നു. കേരളത്തിലാണെങ്കിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഇന്ന് വന്ന വാർത്ത എന്താ? ഇന്ന് നമ്മൾ കണ്ട വാർത്ത, മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ SFIO എന്നൊക്കെ പറയുമ്പോൾ SFIക്കാർ വെച്ചത് വേറെന്തോ ഓഫീസ് എന്നാണ്. കേന്ദ്ര അന്വേഷണം, ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നത്. ശംസുഖ നേരത്തെ കേട്ടോ എനിക്കറിയില്ല. ആദ്യമായിട്ട് ഇങ്ങനൊരു അന്വേഷണ ഏജൻസി. പിണറായി വിജയന്റെ മകളെ കൊണ്ട് കേരളത്തിൽ ആകെ ഉണ്ടായ നേട്ടം എന്താന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു അന്വേഷണ ഏജൻസി ഉണ്ടെന്നുള്ളത് മലയാളിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോ ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. മാസപ്പടി വാങ്ങിയത്, ആ മാസപ്പടി എന്തിനാണ് വാങ്ങിയത് എന്നതിനെ സംബന്ധിച്ച് ഇതുവരെ കൃത്യമായ ഒരു മറുപടി പറയാൻ, നമ്മളൊരു പണം വാങ്ങിയാൽ അതിന് തിരിച്ചൊരു സർവീസ് കൊടുക്കണ്ടേ? ആ സർവീസ് എന്താ കൊടുത്തതെന്ന് പറയണ്ടേ? ഇന്ന് വരെ എന്താണ് സർവീസ് കൊടുത്തതെന്ന് പറയാൻ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മുഖ്യമന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇന്ന് TP Ramakrishnan ചെന്നൈയിലെ വരെ പാർട്ടി കോൺഗ്രസ് എന്ന് വന്നിട്ട് പറയാണ്, ഇന്ന് ഞങ്ങളെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ലോകത്തെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് സംഘടനകളും പിണറായി വിജയനെ അഭിനന്ദിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ പിണറായി വിജയനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസും പ്രതിപക്ഷവും ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഈ SFI. എന്ത് മണ്ണാങ്കട്ടയാണ് ഈ പറയുന്നത്? ലോകത്തെ മുഴുവനും കമ്മ്യൂണിസ്റ്റ് സംഘടനകൾ എത്ര, ആ സംഘടനകൾ മുഴുവൻ പിണറായി വിജയനെ അഭിനന്ദിച്ചത്ര. എന്തെന്നറിയോ? കേരളം ഇങ്ങനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോയത്. എന്താ പുരോഗതി? മണ്ണാർക്കാട്ടോ താലൂക്ക് ഹോസ്പിറ്റൽ ഇവിടെ അല്ലേ? മണ്ണാർക്കാടല്ലേ? ആ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയാൽ ഒരു തുള്ളി മരുന്ന് കിട്ടും, ഒരു പാരസെറ്റമോൾ കിട്ടും? ഒരു തുള്ളി മരുന്നില്ല മെഡിക്കൽ കോളേജിൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജറി നടക്കുന്നത് മൊബൈൽ ഫോണിന്റെ ടോർച്ച് കത്തിച്ചിട്ട്, കറണ്ട് അടിന്റെ പൈസ അടയ്ക്കാത്തതുകൊണ്ട്. അറിയോ?
ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ പൈസ എടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടൂല. 6 മാസം കഴിയുന്ന ഏറ്റവും ചുരുങ്ങിയത്. പൈസ നിങ്ങൾ 250 റുപ്യ ആദ്യം കൊടുക്കുന്നുണ്ട്. എന്താ കാര്യം എന്നറിയോ? പോസ്റ്റ് ഓഫീസിൽ പൈസ കൊടുക്കാനുള്ള ഇവർ കൊടുക്കാത്തതുകൊണ്ട്. നിങ്ങൾ പൈസ കൊടുത്തിട്ട് കാര്യമില്ല, ഇവർ കൊടുക്കുന്നില്ല. RC book കിട്ടുന്നില്ല, ഉച്ചക്കഞ്ഞില്ല സ്കൂളിൽ, അംഗനവാടിയിൽ ഭക്ഷണമില്ല, സകലതിനും നികുതി കൂട്ടി. ഇപ്പൊ റിയാസ് ഇവിടെ ഇരിക്കുന്ന റിയാസ് ഗഫൂറൊക്കെ എന്നോട് പറയുന്നു, ഭൂമി നികുതി 50% കൂട്ടിയത്. അഴിമതിയുടെ കാര്യത്തിൽ ഒരു കുറവില്ല. ഈ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ കാര്യം നിങ്ങൾക്ക് ഓർക്കുന്നില്ലേ? അവിടെ ഒരു ടൂറിസം പദ്ധതി കൊണ്ടുവന്നു. ആ ടൂറിസം പദ്ധതി 150 കോടിയോ മറ്റോ ഉള്ള തുകയുള്ള ടൂറിസം പദ്ധതിയാണ്. ആ ടൂറിസം പദ്ധതി സർക്കാരിനോട് പറഞ്ഞു, ഞങ്ങൾ വരുമാനത്തിന്റെ 50% സർക്കാരിലേക്ക് അടക്കാം. അവർക്കില്ല. ആർക്കാ കൊടുത്തത്? ഞങ്ങൾ കോഴിക്കോട്ടുകാരനായ ഒരു കമ്പനിക്ക് ഇല്ലേ? 3% അവർ കൊടുക്കുന്നുള്ളൂ. ലാഭവിഹിതത്തിൽ നിന്ന് 3% സർക്കാരിന് കൊടുക്കാന്ന് പറഞ്ഞ ആളുകൾക്ക് ടെൻഡർ, 50% കൊടുക്കാന്ന് പറഞ്ഞ ആൾക്ക് ടെൻഡർ ഇല്ല. എന്താ കാര്യം? ഇവർക്ക് എന്തെങ്കിലും കിട്ടണം. എന്നിട്ട് പറയാണ് ഞങ്ങൾ വ്യവസായം ഭയങ്കരാക്കി കേരളത്തിൽ. ഇവരെന്ത് മണ്ണാങ്കട്ടയാണ് തുടങ്ങിയത് കേരളത്തിൽ? എന്ത് വ്യവസായം ഇവർ തുടങ്ങി? ഈ 5 കൊല്ലത്തിനിടയിൽ, 4.5 കൊല്ലത്തിനിടയിൽ പി രാജീവ് ഉദ്ഘാടനം ചെയ്ത ഒരു സ്ഥാപനം പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം. എറണാകുളത്തൊരു യൂടേൺ, പാലത്തിനടിയിൽ വണ്ടി തിരിഞ്ഞു പോലെ യൂടേൺ. ആ യൂടേണിന്റെ ഉദ്ഘാടനമാണ് വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചത്. വേറെന്താ? പിന്നെ ഇവരാകെ തുടങ്ങാൻ പോകുന്നത് ഈ പാലക്കാട്ട് ഒയാസിസ് കമ്പനി. എന്തിന്? മദ്യം നിർമ്മിക്കാൻ. നാട്ടിൽ മുഴുവൻ ലഹരി വ്യാപകമാകുകയാണ്. കുട്ടികളടക്കം ലഹരി മയക്കുമരുന്നും മദ്യവും ഉപയോഗിച്ച് എന്തെല്ലാം വാർത്തകളാണ് ഓരോ ദിവസം കേൾക്കുന്നത്. ഉമ്മയെ മകൻ കഴുത്തറുത്ത് കൊല്ലുകയാണ്. ഒരു കുടുംബത്തിലെ 5 പേരെ കൊല്ലുകയാണ്. ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു, ആസിഡ് ഒഴുക്കുന്നു. എന്തെല്ലാം വാർത്തകൾ ഓരോ ദിവസം പുറത്തു വരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താ? ലഹരി. ഈ ലഹരി നിയന്ത്രിക്കാൻ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം ശ്രമിക്കുന്നതിന് പകരം ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം എന്താ ചെയ്യുന്നത്? നാട് നീടെ കള്ളൊഴുക്കുക. ഈ സർക്കാരിന്റെ സുപ്രധാനമായ ഒരു തീരുമാനം എന്താണെന്നറിയോ? IT പാർക്കിൽ ബിയർ പാർലർ തുടങ്ങുക, IT പാർക്കിൽ വൈൻ പാർലർ തുടങ്ങുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നു പോയ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വ്യവസായ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എന്തെല്ലാം IT park, infra, സ്റ്റാർട്ടപ്പുകൾ, എന്തെല്ലാം പദ്ധതികളാണ് മലയാളിക്ക് വേണ്ടി കൊണ്ടുവന്നത്? ഇവർ ആ IT പാർക്കിൽ ബിയർ പാർലർ തുടങ്ങുക, വൈൻ പാർലർ തുടങ്ങുക, മദ്യനിർമ്മാണ കമ്പനി ഒയാസിസ് എന്ന് പറയുന്ന മദ്യനിർമ്മാണ കമ്പനി പാലക്കാട് തുടങ്ങുക. ഇതല്ലേ ഇവർ ചെയ്യുന്നത്? ലഹരിയിലേക്ക് ഈ നാടിനെ തള്ളിവിടുക, കൊച്ചു കുട്ടികളടക്കം. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് പത്രങ്ങൾ നമ്മൾ കാണുന്ന വാർത്ത എന്താണ്? മയക്കുമരുന്ന് പിടികൂടി, MDMA പിടികൂടി. ഈ MDMA എന്നൊക്കെയുള്ള പേര് കേട്ടത് SFI എന്നുള്ള പേര് മാത്രമല്ല കേട്ടോ, MDMA എന്നൊക്കെ പേര് കേട്ട് സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ, ഞാൻ ഒരു സമരവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ജയിലിൽ പോകുമ്പോൾ എന്റെ കൂടെ അന്ന് കുറെ യൂത്ത് ലീഗിലെ ആൾക്കാരൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണല്ലോ ജയിലിൽ പോകുന്നത് സമരവുമായി ബന്ധപ്പെട്ട്. ഞങ്ങൾ ജയിലിലെ സെല്ലിലേക്ക് കയറുമ്പോൾ സെല്ലിൽ ആദ്യം കുറച്ച് ആൾക്കാരുണ്ട്, അവിടെ വേറെന്തോ കേസുകൾക്ക് വന്നാണ്. അപ്പൊ അവർ ഞങ്ങളോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ കേസെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ കൂടെയുള്ള ഒരു യൂത്ത് ലീഗ് പ്രവർത്തകൻ പറഞ്ഞു, ഞങ്ങൾ ലീഗിന്റെ കേസാന്ന് പറഞ്ഞു. ഇവൻ അങ്ങനെ പറഞ്ഞു, ലീഗിന്റെ കേസാന്ന് പറഞ്ഞു. ഇവൻ അവരോട് ചോദിച്ചു, നിങ്ങളെ കേസ് എന്താന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു MDMന്റെ കേസാന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എന്നോട് ചോദിക്കും, അതേതാ പാർട്ടി എന്ന്.
ഞാൻ പറഞ്ഞത് മഞ്ചേശ്വരത്തുള്ള പാർട്ടിയാണ്. കാരണം അവൻ കേട്ടിട്ടില്ല, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ നാട്ടിലെ കുട്ടികളോടൊക്കെ ചോദിച്ചു നോക്ക്, MDMA എന്നൊക്കെ പറഞ്ഞാൽ എന്താ സാധാരണ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പൊ ഒരു പ്രശ്നമല്ല, അതെന്തോ ആയുർവേദം എന്നൊക്കെ കുട്ടികൾ പറയുന്നത്. ഈ പിണറായി വിജയൻ നാട് ഭരിക്കുമ്പോൾ ഇത്രയേറെ ലഹരി, കഴിഞ്ഞ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോ MDMA വ്യാപകമായി പിടിക്കുന്നു. അപ്പൊ എന്താ ഇത് പിടിക്കാൻ ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? ഇത് പിടിക്കാൻ ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? ഇനി പിടിച്ചിട്ട് ജയിലിൽ പോയാൽ എന്താ അവസ്ഥ? ജയിലിൽ പോയാൽ നിങ്ങൾ വിചാരിക്കും ലഹരിയൊക്കെ അതോടെ അവസാനിച്ചു പോകുന്നു. ഏറ്റവും വലിയ കച്ചവടം നടക്കുന്നത് ജയിലിലാണ്. ഞാൻ പൂജപ്പുര ജയിലിനെ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. പൂജപ്പുര ജയിലിന്റെ ഒരു മതിലിന്റെ അപ്പുറത്ത് ഗഫൂർ കോൽക്കുളത്തിലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു പൂജപ്പുര ജയിലിലെ ഒരു മതിലിന്റെ അപ്പുറത്ത് സെൻട്രൽ ജയിലാണ്, ഇപ്പുറത്ത് ജില്ലാ ജയിൽ. ഞങ്ങൾ ജില്ലാ ജയിലിൽ ഇരിക്കുക. ജില്ലാ ജയിലിലെ സെല്ല്, ജില്ലാ ജയിലിലെ സെല്ലിൽ നിന്ന് റബ്ബർ ബാൻഡിൽ പൈസ കുടുക്കിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പറ്റുക. അപ്പൊ അവിടുന്ന് സാധനം ഇങ്ങോട്ട് എറിയും. എന്ത്? കഞ്ചാവ്, മയക്കുമരുന്ന്. ഞാൻ ചോദിച്ചത് എന്താ സംഭവം? കച്ചവടം. ഇവിടുന്ന് പൈസ അങ്ങോട്ട് എറിഞ്ഞാൽ സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണമെന്ന് ചോദിച്ചു. ജയിലിൽ വരുന്ന ആൾക്ക് ഏറ്റവും വലിയ കച്ചവടം ജയിലുകളിൽ നടക്കുകയാണ്. കാരണം എന്താ? ഇതൊന്നും പരിശോധിക്കാൻ. കാരണം അവിടെ കൊടി സുനിയും കിർമാണി മനോജും ഒക്കെ ഉണ്ട്. ആ കൊടി സുനിയും കിർമാണി മനോജിനെയൊക്കെ പരിശോധിക്കാനുള്ള ധൈര്യമുള്ള പോലീസുകാർക്കുണ്ടോ? അവർക്ക് ഇഷ്ടം പോലെ പരോൾ കൊടുക്കല്ലേ? അങ്ങനെ ജയിലുകൾ ഈ നാട്ടില് ഇവർ മാറ്റുമ്പോ സാധാരണക്കാരുടെ രക്ഷയുണ്ടോ? ഈ കുട്ടികളൊക്കെ പിന്നെ ലഹരിക്ക് അടിമയാകുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിക്കെതിരെ മാത്രമല്ല, ഈ നാട് ഭരിച്ച് കുട്ടിച്ചോറാക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെയും അതിരൂക്ഷമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട സമയമാണ്. അതിന് പ്രചോദനമാകട്ടെ ഈ സമ്മേളനം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്.